ഇന്ന് നമുക്ക് കുക്കറിൽ നെയ്ച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള നെയ്ച്ചോറാണ് കേട്ടോ. ഞാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് ഞാൻ ജീരകശാല അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് അണ്ടിപ്പരിപ്പും പിന്നെ ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് വറന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു അഞ്ചാറ് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ, ഒരു അര സ്പൂണ് പെരിഞ്ജീരകം ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ പകുതി സവാളയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ചതച്ച ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ജീരകശാല അരി ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. ജീരകശാല അരി ഞാൻ മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബിരിയാണി ലീഫാണ്. ബിരിയാണി ലീഫ് അതിലരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ അരിയുടെ ഒപ്പം അത് വാട്ടിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഈ ചോറിനുണ്ടാവും. ഇനി അത് നമുക്കൊരു മൂന്ന് മിനിറ്റ് നേരം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിളച്ച വെള്ളമാണ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിക്ക് അഞ്ചര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് നമുക്ക് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈനാപ്പിൾ അരിഞ്ഞ് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പൈനാപ്പിളിൻ്റെ മണം വരാൻ വേണ്ടിയിട്ടാണത്. അപ്പം ഞാനിതിലേക്ക് പൈനാപ്പിളിൻ്റെ എസൻസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനതൊരു കാൽ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അരിയും ആ വെള്ളവും കൂടി സമാസമായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമുക്കതിൻ്റെ മുകളിൽ കൂടെ ഒന്നിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരണ്ട. ഒരു വിസിൽ വരണേലും മുന്നേ നമുക്ക് എയർ ഇങ്ങനെ വരുമ്പോൾ ഒരു സൗണ്ട് വരില്ല, അപ്പം നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ആ ചോറ് കറക്റ്റ് പാകമായിട്ടുണ്ടാവും. ഇനി നമുക്കത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി വയ്ക്കാം. നല്ലോണം ചൂടാറുന്നതിന് മുന്നേ നമുക്ക് വല്ലാണ്ട് ഇളക്കാൻ പാടില്ല.
ഇനി നമുക്കതൊന്ന് ചൂടായി കഴിയുമ്പോൾ ചൂടോട് കൂടിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. Thank you.